ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് Day In My Life ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം ശരിയാവുന്നൊന്നും അറിയില്ല. ഇന്ന് വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, ദർശുക്കുട്ടനും മാത്രമേ ഉള്ളൂ. അച്ഛനും ഏട്ടനും കൂടെ അച്ഛൻ്റെ ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ദർശുവിനെ ശ്രീകൃഷ്ണനായിട്ട് റെഡിയാക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അവൻ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. കാരണം അവൻ്റെ പ്രായം അങ്ങനത്തെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അവൻ ഒരു 5 മാസമായ കൊച്ചായിരുന്നു. അപ്പോൾ അവൻ കിടന്നതായത് കൊണ്ട്, കിടക്കുന്ന പ്രായമായതുകൊണ്ട് അവൻ സമ്മതിച്ചു. ഇപ്രാവശ്യം അവൻ സമ്മതിക്കുന്നൊന്നും തോന്നിയില്ല. അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. എന്തെങ്കിലും വീട്ടിലുള്ളത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. പക്ഷേ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അവൻ നിന്ന് തരില്ല. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഇന്ന് അയക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയും കൂടി ഇട്ട് അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ ദേ അമ്മ ഇവിടെയുണ്ട്. അമ്മ, ഒരു ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ പറയൂ.
ആ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.
ഓക്കെ, ദർശു ഇവിടെ ഉണ്ട്. ദർശിക്കുട്ടാ, ദർശിക്കുട്ടൻ എണീറ്റ് വന്നതേ ഉള്ളൂ. ഓക്കെ.
അങ്ങനെ ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇഡ്ഡലിയും മുളക് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദർശുവിന് പഞ്ചസാര കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അവന് കൊടുത്തതിന് ശേഷം ഞാനും അമ്മയും കൂടെ കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് ഇരുന്നു കേട്ടോ. രണ്ട് ഓർഡറാണ് ഉണ്ടായിരുന്നത്. ഒരു A6 ഫ്രെയിമും അതിൻ്റെ കൂടെ ഒരു മിനി ഫ്രെയിമും പിന്നെ ഒരു ഗിഫ്റ്റ് ബോക്സ്. അങ്ങനെ രണ്ട് ഓർഡറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫ്രെയിമൊക്കെ തെർമോക്കോൾ വെച്ചിട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് ദർശുവിനെ ശ്രീകൃഷ്ണനായിട്ടൊന്ന് ചെറുതായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഭയങ്കര ബഹളവും കാര്യങ്ങളായിരുന്നു, എങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പൊട്ടൊന്നും തൊടാൻ സമ്മതിച്ചില്ല, ഇങ്ങനെ ഒരു വിധത്തിലൊക്കെ ഒരുക്കി. അവസാനത്തെ കൃഷ്ണൻ്റെ മുണ്ട കഴിഞ്ഞു പോകാനുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു വിധത്തിൽ അവനങ്ങനെ ഒരുക്കിയതാണ് കേട്ടോ. സമ്മതിച്ചൊന്നുമില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. എങ്കിലും ഞങ്ങൾ ഒരു വിധത്തിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം അമ്മ പാൽപ്പായസം ഉണ്ടാക്കിയിരുന്നു. പാൽപ്പായസമൊക്കെ കുടിച്ച് പിന്നെ ഇതേ സെക്കൻഡ് ഓർഡർ കൂടെ ഞാനിതേ ബോക്സിലാക്കുന്നുണ്ട്. അതൊരു മിനി ഫ്രെയിമും ഒരു റിങ് ആൽബം, പിന്നെ പോളറോയിഡ് ഫോട്ടോസ്, പിന്നെ ഒരു ബർത്ത്ഡേ വിഷ് കാർഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ ബോക്സ് സെറ്റ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.